TVK നേതാക്കളായ എൻ ആനന്ദും നിർമ്മൽ കുമാറും മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ഇങ്ങനൊരു നീക്കം. റാലിക്കിടെ TVK അധ്യക്ഷൻ വിജയുടെ വാഹനം ഇരുചക്ര വാഹനങ്ങളിൽ ഇടിച്ചിട്ടും നിർത്താതെ പോയി എന്ന കേസുണ്ട്. വിജയുടെ പ്രചാരണ വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. KB Sreedharan നമുക്കിപ്പം വിവരങ്ങളുമായി ചേർന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ ഈ രണ്ട് നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മാത്രമല്ല, ഈ Vijay സഞ്ചരിച്ച വാഹനം ബൈക്കിലിടിച്ചു, പക്ഷേ നിർത്താതെ പോയി. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുമ്പോൾ വിവരങ്ങൾ എന്താണ്?
TVKയുടെ പ്രധാന നേതാക്കളായിട്ടുള്ള ആനന്ദും നിർമ്മൽ കുമാറും നേരത്തെ മദ്രാസ് ഹൈക്കോടതിയിൽ മധുരൈ ബെഞ്ചിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനം TVKക്ക് ഏൽക്കേണ്ടി വന്നു. ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇരുവരും ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 4 പേർക്കെതിരെയാണ് Karur പോലീസ് കേസെടുത്തിരുന്നത് Karur ദുരന്തവുമായി ബന്ധപ്പെട്ട്. അതിൽ 2 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രാദേശിക നേതാക്കളായിട്ടുള്ള രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുകൂടാതെ ഈ പ്രധാന 2 നേതാക്കൾ ആനന്ദും നിർമ്മൽകുമാറും Karur ദുരന്തത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഒളിവിൽ പോയിരുന്നു. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ പോലീസ് നിയോഗിച്ചെങ്കിലും ഇതുവരെ ഇവരെ പിടികൂടാനായിട്ടില്ല. ഏതായാലും മുൻകൂർ ജാമ്യ ഹർജിയുമായി
ഇതാ ഇപ്പോഴൊരു ദൃശ്യം കാണുന്നുണ്ടല്ലോ, റാലിക്കിടയിൽ TVK അധ്യക്ഷൻ Vijay സഞ്ചരിച്ച ബസ്, കാരവൻ ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുന്നു, ബൈക്കിലിടിക്കുന്നു. ഒരു വലിയ അപകടം അവിടെ സംഭവിച്ചോ എന്ന സംശയം. ആ ദൃശ്യങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഇത് നേരത്തെ ഈ Karur ദുരന്ത സമയത്ത് തന്നെ വന്ന പുറത്തുനിന്ന ദൃശ്യങ്ങളാണ്. ഇതിൽ അന്ന് എന്തുകൊണ്ട് ഈ സംഭവത്തിൽ കേസെടുത്തില്ല, സ്വമേധയാ കേസെടുത്തില്ല എന്ന് മദ്രാസ് ഹൈക്കോടതി വെള്ളിയാഴ്ച ചോദിച്ചിരുന്നു. പോലീസിന് വിജയോട് വിധേയത്വമാണോ എന്നുള്ള രൂക്ഷ വിമർശനം വരെ, രൂക്ഷമായിട്ടുള്ള ചോദ്യങ്ങൾ വരെ കോടതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കാരവൻ പിടിച്ചെടുക്കാനുള്ള നടപടി പോലീസ് ആരംഭിച്ചത്. അതിനു മുന്നോടിയായി ഈ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ഈ വണ്ടി ഈ ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചിട്ട് പോലും നിർത്താതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തീർത്തും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ് വിജയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് തുടങ്ങിയ വിമർശനം കോടതിയിൽ നിന്നേൽക്കുകയും ചെയ്തു. പോലീസിന് കോടതിയിൽ നിന്നും വലിയ വിമർശനം ഏറ്റതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രചാരണ വാഹനത്തിന്റെ കാരവന്റെ ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, രണ്ട് പ്രധാനപ്പെട്ട TVK നേതാക്കൾ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി പോകുന്നു. അതിനിടയിലാണ് പ്രചാരണ വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ കേസെടുത്ത നടപടിയും ഉണ്ടാകുന്നത്. KB ശ്രീധരനാണ് ആ വിവരങ്ങൾ നൽകിയത്.